ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് തുടങ്ങിയതിന് ശേഷമുള്ള രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ താത്താൻ്റെ മോനിതാ കടയിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാണ് കേട്ടോ. മറ്റാൾ നല്ല ഉറക്കമാണ്. ഞങ്ങൾ ഇപ്പോൾ അപ്പുറത്തെ റൂമിലാണ് കേട്ടോ കിടക്കുന്നത്, ഉമ്മാൻ്റെ റൂമിൽ. അതായത് അവിടെ ഫാന് നല്ല കാറ്റുണ്ട്, ഇവിടുത്തെ ഫാന് തീരെ കാറ്റില്ല കേട്ടോ. അപ്പോൾ ചെറിയ ആൾക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ കാറ്റില്ലാണ്ട്. അവന് നല്ല കാറ്റ് വേണം. അപ്പോൾ ഉമ്മാൻ്റെ കട്ടിലിൽ നിന്ന് ബെഡ് എടുത്തിട്ട് ഉമ്മ ഞങ്ങളുടെ റൂമിൽ കിടക്കൂട്ടാ. ഇവിടെ ഞങ്ങൾ താഴത്തെ ബെഡ് ഇട്ടിട്ട് ഞങ്ങളിവിടെ കിടക്കൂട്ടോ. ഉമ്മാക്ക് ഫാനിൻ്റെ കാറ്റത്ര വേണ്ട കേട്ടോ, കുറച്ച് കാറ്റ് മതി. ഉമ്മാക്ക് ഓവർ സ്പീഡിൽ കാറ്റിട്ട് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവിടെ കിടക്കും. ഇവിടുത്തെ ഫാനിനാണെങ്കിൽ നല്ല കാറ്റുണ്ട്. ഈ കിടക്കണ മുതലിന് ചൂടെടുത്ത് കൂടെ പോകാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരിയാണ് സ്വഭാവം. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണല്ലോ, അപ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ആളവിടെ ഇങ്ങനെ എന്തുമോ നല്ല ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ചപ്പോൾ ഉള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ അവനോട് മാറി നോക്കുന്നതല്ല. അപ്പോൾ എന്തായാലും നമ്മൾ മക്കളെന്തുമെങ്കിലും ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ അവരെ പിന്തിരിപ്പിക്കരുത് എന്നല്ലേ പറയുക. അപ്പോൾ അവരതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അവർക്ക് ബുദ്ധി വളർച്ച കൂടുമെന്നാണ് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുള്ളൊരറിവ് കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ അവനെ ഇതാക്കാൻ നിന്നില്ല. പിന്നെ അവൻ്റെ പാമ്പേഴ്സൊക്കെ മാറ്റി പിന്നെ കിടത്തിയപ്പോൾ കിടക്കണില്ല കേട്ടോ. പിന്നെ എന്താണ് അവസ്ഥ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ എടുത്ത് നടക്കണം ആൾക്ക്. ഇനിയിപ്പോൾ ഒന്നിങ്ങനെ ഉറങ്ങി സെറ്റായിട്ട് വേണം കൊണ്ടുപോയി കിടത്താനും. പിന്നെ അപ്പോഴേക്കും മറ്റാൾ എണീക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ രാവിലെ അങ്ങനെ ഒന്നും ഉണ്ടാക്കുകയൊന്നുമില്ല. പിന്നെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ, തലേദിവസത്തെ ചോറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചിട്ട് അതൊക്കെയാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ എന്താ പറയുക, വൈകുന്നേരത്ത് തന്നെ വെക്കുന്നൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിപ്പം നോമ്പെടുക്കുന്നില്ലല്ലോ, പിന്നെ 90 ഒക്കെ ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ നോമ്പ് ഞാനും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അവന് ദോശ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ഉണ്ടാക്കി കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് തന്നെയാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ഇപ്പം എന്താ പറയുകയെന്ന് അറിയില്ല, ദോശ വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ അങ്ങനെ ഇതാക്കും. ഇനിയിപ്പോൾ ഇവൻ എവിടെയെങ്കിലും കിടന്നാലാണ് സമ്മതിക്കുള്ളൂ കേട്ടോ. അവനെ ഒരു ഭാഗത്ത് ഉറങ്ങി കഴിഞ്ഞ് കൊണ്ടുപോയി കിടത്തിയപ്പോൾ അടുത്ത ആൾ എണീറ്റു കേട്ടോ. അപ്പോൾ അവനിക്ക് ഇതാ എടുത്ത് നടക്കണം. അവനിക്ക് ഇന്നലെ ഒരു പേടിയായിട്ടോ, അവൻ്റെ കാലുമ്മ ചെറിയൊരു മുറിവായി. അപ്പോൾ അതിന്ന് ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ അവൻ പേടിച്ചു. അപ്പോൾ രാത്രി ഭയങ്കര ഒരു പേടി പോലെ കെട്ടിപ്പിടിച്ചിട്ട് തന്നെ കിടക്കായിരുന്നു കേട്ടോ. അതാണ് ഒന്നുറങ്ങി എണീറ്റപ്പോൾ അത്താഴത്തിന് എണീറ്റപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയി കിടന്നതാണ് അവൻ. എന്നിട്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കിടക്കായിരുന്നു. പിന്നെ അവിടുന്ന് ഇപ്പം എണീറ്റ് വന്നതാണ്. അപ്പോൾ അവനിങ്ങനെ ഒരു എടുത്ത് നടക്കണം എന്നൊരു ഇത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവൻ്റെ മൂടൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെ ഒന്ന് എടുത്ത് അങ്ങനെ നടന്നതാണ് കേട്ടോ.
മൂടൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അവിടെ നിന്ന് കളിക്കുമല്ലോ. അങ്ങനെ ഇതാ അവൻ്റെ ഓക്കെ ആയി. പമ്പേഴ്സൊക്കെ അവൻ്റെ പമ്പേഴ്സൊക്കെ മാറ്റി കഴുകി ട്രൗസറൊക്കെ ഇട്ട് ഓക്കെ ആക്കി നിർത്തിയിട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇനി മറ്റാൾ ഉറങ്ങുകയാണ്. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്താഴത്തിനൊക്കെ എണീറ്റതിൻ്റെയും അല്ലാതും പിന്നെ ബാക്കി കറികൾ അങ്ങനത്തെ ഒഴിച്ച് വെച്ചാലും ഒക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴുകി ഇതാ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എടിപിടിയാനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഉണർന്നു കഴിഞ്ഞാൽ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ ചെറിയ ആൾ. ഇവനെ പിന്നെയും കൂടെ നിർത്തി ഓരോന്നൊക്കെ പറഞ്ഞ് മേയ്ക്കാം. പക്ഷെ മറ്റേ ആളുണ്ടല്ലോ ഒട്ടും സമ്മതിക്കില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇതാ മറ്റേ ഫീഡിൻ്റെ പാല് ഇതാക്കണതാണ് കേട്ടോ പമ്പ്. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പാലെടുത്തിട്ട് താത്താൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മോനെ, അവിടെ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഞാൻ നനച്ചുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ മണി പ്ലാന്റൊക്കെ ഒന്ന് വെച്ചതാണ് കേട്ടോ പാത്രത്തിലാക്കിയിട്ട്. നനച്ചുളിയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഒക്കെ പെട്ടെന്നായിരുന്നു. കാരണം വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ടൈം കിട്ടുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം പിന്നെ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാ മൂപ്പരാൾ ഉണർന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഉമ്മാൻ്റെ ആ തുണികളിങ്ങനെ ഇട്ട കാരണം അതിങ്ങനെ ഇളകുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കരയുന്നൊന്നുമില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ബാക്കി ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, റബ്ബർ മൂട്ട, കോട്ടെരുമ എന്നൊക്കെ പറയും, നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹിറ്റടിച്ച കാരണം കൊണ്ട് ചുമരുമ്പോൾ ഇവരങ്ങനെ ഇരിക്കുന്നില്ല കേട്ടോ, ഒക്കെ ചത്ത് വീഴാണ് കേട്ടോ. ഇക്ക ഹിറ്റടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചുമരുമ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും ചുമരുമ്മ വന്നിരിക്കുന്നവരൊക്കെ ചത്തിട്ട് താഴത്തുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വേഗം തന്നെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ റബ്ബർ അപ്പുറത്ത് തന്നെ റബ്ബറാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഓരോ സീസണാകുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ചില സമയത്ത് ഉണ്ടാവില്ല, ചിലപ്പോൾ ഇങ്ങനെ വരും. പിന്നെ ദാ ഇവിടെ നല്ല കളിയിലാണ്, ഇങ്ങനെ നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ കിടക്കും, ചില സമയത്ത് ഒരിതാണ് കേട്ടോ. അപ്പോൾ കിലുക്കൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഒക്കെ ഇന്നലെ. അപ്പോൾ ഇവന് അതായിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയാണ് അവന്. ചിലപ്പോൾ അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നല്ല കളിക്കും. പിന്നെ ചില സമയത്ത് കുട്ടികളെ മൂടാണല്ലോ, അവർ ഇങ്ങനെ ഭയങ്കര ഒരു ഇതായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇവനാണെങ്കിലോ അതിനിങ്ങനെ ഇതാക്കൂട്ടോ, പോയിട്ട് മുഖത്ത് കൊണ്ടുപോയി ഇടുക, അവിടെ കൊണ്ടുവയ്ക്കുക, ഇത് ഭയങ്കര ഇതാണ്. ചിലപ്പോൾ കണ്ണ് തെറ്റിയ തല്ലും ചെയ്യും കേട്ടോ. ചിലപ്പോൾ നല്ല സ്നേഹമാണ്, മുത്തേ മുത്തേ വിളിച്ചിട്ട് ഉമ്മൊക്കെ കൊടുത്ത് ഇതാക്കും കേട്ടോ. അവൻ അവിടുത്തെ ആ തുണി ഇളകണ കണ്ടിട്ട് അവിടുന്ന് നോട്ടം മാറ്റുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അവനവിടെ മാറ്റി കിടത്തിയിട്ട് ഞാനിതാ ബെഡൊക്കെ ഒന്ന് കൊണ്ടുവന്ന് ഇപ്പുറത്ത് കൊണ്ടുവന്നിടുകയാണ് കേട്ടോ. പകൽ ഇവിടെ തന്നെ കിടക്കും. കാരണം എനിക്ക് ഈ ജനലിൻ്റെ ഉമ്മറത്തേക്ക് ഇങ്ങനെ കാണണം കേട്ടോ. ആ റൂമിലാകുമ്പോൾ പുറത്തേക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ രാത്രി അവിടെ കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഓരോ റൂമിനും ഓരോരോ പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ബെഡൊക്കെ ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ കുളിപ്പിക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇതാ മൂപ്പരാളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തേക്കാൻ വേണ്ടി കിടത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ചിണുങ്ങലും ഇതാക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വേഗം എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് സെറ്റാക്കി എടുക്കട്ടെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് തന്നെ ഓരോന്നോരോന്ന് ചെയ്ത് കൂട്ടുന്നത് കേട്ടോ. അടിച്ചു വാരലൊന്നും കഴിഞ്ഞിട്ടില്ല, പാത്രം കഴുകൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്താൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മൂപ്പരാളെ കുളിപ്പിച്ച് കൊടുന്ന് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഉള്ളൊരു ചിണുങ്ങലാണ് കേട്ടോ. ഞാൻ മാറിക്കഴിഞ്ഞാൽ അവനങ്ങനെ ഉറക്കം വന്നിട്ടുള്ളൊരിതാണ്, അങ്ങനെ കിടന്ന് ഉറങ്ങും. അങ്ങനെ തട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവനങ്ങനെ ഉറങ്ങും. അപ്പോൾ ആ സമയം കൊണ്ട് ഇനിയിപ്പോൾ അവൻ്റെ തുണികൾ അലക്കാനും അടിച്ചു വാരാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ ഡ്രസ്സൊക്കെ സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കിനും അതൊക്കെ ഒന്ന് സോപ്പൊക്കെ പിടിച്ച് സെറ്റാവില്ല, ചളിയൊന്നും ഉണ്ടാവില്ല, എന്നാലും എന്താ പറയുക മൂത്രം ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഞാൻ അവിടെ അടിച്ച് വാരുന്നുണ്ട്, മറ്റാളവിടെ ഒപ്പം കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവന് അങ്ങനെ അത്ര വലിയ വികൃതിയൊന്നുമില്ല, എന്നാലും ചെറിയ വികൃതിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതായത് ആരും ഇല്ലെങ്കിൽ കേട്ടോ, എല്ലാവരും ഉണ്ടെങ്കിൽ അവന് ഭയങ്കര വാശിയും വികൃതിയൊക്കെയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഉമ്മ അത് ഉമ്മ അത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ എന്താ തുണികളൊക്കെ കുട്ടിയുടെ മാത്രം കേട്ടോ, ബാക്കിയൊക്കെ പിന്നെ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഒന്നിച്ചിട്ടിട്ട് മെഷീനിലിട്ട് അലക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇവൻ്റെ ഉണ്ണിയുടെ മാത്രം ഇങ്ങനെ ഇതാക്കിയിട്ട് അലക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇന്നലെ ഞാൻ ഡോക്ടറെ അടുത്ത് പോകാനുള്ള കാരണം മോനെ താത്താൻ്റെ അവിടെ ആക്കിയിട്ടാണല്ലോ പോയത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുറേ ഡ്രസ്സ് അവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ അവൾ അലക്കിയിടും. അപ്പോൾ തൈറോയിഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ബ്ലഡ് കൊടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇക്ക വന്നിട്ട് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകണം. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ഇക്ക എത്തുമല്ലോ, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോവുക. അപ്പോൾ അപ്പോഴേക്കും ഇതാ ബാക്കി പണികളൊക്കെ ഇങ്ങനെ തീർത്ത് ഒക്കെ വരുമ്പോഴേക്കും ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതാക്കിയിടുന്നുണ്ട്. മറ്റാളിപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ. ചിലപ്പോൾ അവന് കുളി കഴിഞ്ഞ് നല്ല ഉറക്കം ഉറങ്ങും കേട്ടോ. ചില ദിവസങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് അവനക്ക് ഭയങ്കര ഇതാ വാശി പിടിക്കുക. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ ആ അത് കണ്ടറിയാം അവന് കുളിച്ചിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ വേഗം കുളിപ്പിച്ചിട്ട് കിടത്തി കഴിഞ്ഞാൽ അവന് വേഗം ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇതാ അവന് നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുളിക്കണം, ഇവനെ കുളിപ്പിക്കണം. അവൻ എണ്ണ തേച്ച് കൊടുത്ത് നിർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളിപ്പിച്ചിട്ട് ഇങ്ങോട്ട് ആക്കാൻ പറ്റില്ല. അപ്പോൾ ഒപ്പം കൊച്ചിനുണ്ടാകുമ്പോൾ നമുക്ക് ഉമ്മച്ചിക്ക് മോനും ഒപ്പം കുളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അകത്തെ ബാത്റൂമിൽ നിന്നാണ് കുളിക്കുന്നത്. കാരണം പുറത്തെ ബാത്റൂമിൽ നിന്നാകുമ്പോൾ ഇവനെങ്ങാനും കരയേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആകുമ്പോൾ ഇടയ്ക്ക് ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കുളിപ്പിക്കുന്നത്, അല്ല കുളിക്കുന്നതും അവനെ കുളിപ്പിച്ച് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ വാതിലടച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആരും ഇല്ലെങ്കിൽ പിന്നെ ചെറുതായിട്ടൊരു പേടിയും തോന്നും കേട്ടോ എനിക്ക്. അപ്പോൾ വെള്ള കാരണം പിന്നെ ഇങ്ങനെ ഓരോന്നും മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോൾ സീനൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപാടി പറഞ്ഞപ്പോൾ 11 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവനിക്കിനി ഫോണിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇരുത്തി കഴിഞ്ഞാൽ അവൻ അവിടെ ഇരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് കുറേ നേരം ഖുർആനും ഒക്കെ ഓതലാണ് കേട്ടോ പരിപാടി. കാരണം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ചിലപ്പോൾ പറ്റിയെന്നല്ല, ഇവരൊക്കെ ഉറങ്ങുന്ന ആ ഒരു ഗ്യാപ്പിലൊക്കെയാണ് ഓതി തീർക്കൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സമയത്ത് ഓതിക്കെ വരുന്നവർ ഒരു 12 മണി 12:30 ആ സമയം ബാങ്ക് കൊടുക്കുന്നവരൊക്കെ ഞാൻ ഇരുന്ന് ഖുർആൻ ഓതിട്ടോ. അവൻ ഉണരുന്നതിനനുസരിച്ചിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉണരുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ട് പിന്നെ അവന് പാൽ കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ മാറി കുളിയൊക്കെ കഴിഞ്ഞ് തല തോർത്തിയിട്ടില്ല കേട്ടോ. അവനെ കുളിപ്പിച്ച് കൊടുക്കേണ്ടതില്ല, അങ്ങനെ തല അങ്ങനെ ഇതാക്കി വെച്ചിട്ട് വന്നതാണ്. അപ്പം മറ്റാൾ ഉണരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഥവാ ഉണർന്നാൽ തന്നെ പിന്നെ പാലൊക്കെ കൊടുത്ത് കിടത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉറങ്ങും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ കുറേ നേരം അങ്ങനെ ഉറങ്ങാറുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ കുറേ സമയം കിട്ടും കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് ഫോണ് തരാം, ചെണ്ട കൊണ്ടുവയ്ക്കുക പറഞ്ഞപ്പോൾ വേഗം കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഇക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ okay friends, thanks for watching video.